Agriculture ലൈഫിൻ്റെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വാഴയ്ക്ക് ഇപ്പോൾ രണ്ടാമത്തെ വളം കൊടുത്തിരിക്കുകയാണ്. അതിന് ശേഷം ഇപ്പോൾ ഒരു 4 ദിവസം 5 ദിവസം ആകുന്നതേ ഉള്ളൂ. കാരണം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പെട്ടെന്ന് നമ്മൾ വളം ഇട്ടതിന് ശേഷം വാഴയ്ക്ക് എങ്ങനെയാണ്, നിങ്ങൾ കഴിഞ്ഞ വീഡിയോ വളം ഇട്ട് കൊടുക്കുന്ന വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അതിന് ശേഷം നമ്മളിപ്പോൾ ഏകദേശം 5 ദിവസം ആകുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഈ വാഴയ്ക്ക് എങ്ങനെയാണ് ഇത്രയേറെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്, അതിനെന്താണ് കാരണം? അതായത് നമ്മൾ വളം ഇട്ട് കൊടുത്ത വാഴ ഒരു 5 ദിവസത്തിനുള്ളിൽ ഈ ഒരു റിസൾട്ട് കാണിക്കാനായിട്ട് ഉണ്ടായ റീസൺ എന്താണ്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. കാരണം നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരെല്ലാം ജസ്റ്റ് ആ വീഡിയോയ്ക്ക് താഴെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതായത് ഒത്തിരിയേറെ ആളുകളിലോട്ട് എത്താനായിട്ട് നമ്മളെ അത് സഹായിക്കും. എന്നിട്ട് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇപ്പം നമ്മൾ വാഴയ്ക്ക് പെട്ടെന്നൊരു വളർച്ച കിട്ടാനായിട്ടുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിന് മുമ്പ് ചേരുന്ന ഹുമിക് പ്ലസും അതുപോലെ തന്നെ റൂട്ട് ഗാർഡും, ഈ രണ്ടിൻ്റെ വളപ്രയോഗം നടന്നത് നല്ല രീതിയിൽ വാഴയ്ക്ക് പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വളങ്ങൾ വലിച്ചെടുത്ത് കൃത്യമായിട്ടുള്ള രീതിയിൽ വാഴയ്ക്ക് പെട്ടെന്നൊരു വളർച്ച കിട്ടാനായിട്ടും പെട്ടെന്ന് തൂമ്പലകൾ വിരിഞ്ഞ അടുത്ത ഇലകൾ വിരിയാനുള്ള പ്രവണതകൾ കാണിക്കുന്നു. അതുപോലെ നല്ലൊരു വളർച്ചയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകളെല്ലാം നല്ല രീതിയിൽ വളമിട്ടതിന് ശേഷം അങ്ങ് വിരിഞ്ഞു. അതിനുശേഷം നേരത്തെ ഉണ്ടായിരുന്ന കാൽസ്യത്തിൻ്റെ കുറവ് ഒരു പരിധിയൊക്കെ വരെ അത് മാറിയിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൽ നിന്നുള്ള നല്ല ന്യൂട്രിയൻസുകളും വാഴ നല്ല രീതിയിൽ വലിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വളക്കൂറുള്ള മണ്ണുമാണ്. അതും ഒരു പോസിറ്റീവ് സൈഡാണ്. എന്നിരുന്നാലും നമ്മുടെ റൂട്ട് ഗാർഡിൻ്റെയും ഹുമിക്കിൻ്റെയും പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ നടന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് വാഴകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം വളം ചെയ്യുന്ന ഏകദേശം ഒരു 24-20 ദിവസത്തിന് ശേഷമാണ് അടുത്ത വളപ്രയോഗം വരുന്നത്. ആ വളപ്രയോഗത്തിന് കഴിയുന്നതോടുകൂടി തന്നെ വാഴയ്ക്ക് പ്രാഥമിക ഘട്ടം കഴിയുകയാണ്. ഇപ്പോൾ ഇനി നമ്മൾ ഒരു 3-4 ദിവസം കഴിഞ്ഞ് ഇലയിലും പോളിയാർ കൊടുക്കുന്നുണ്ട്. ഒരു മൈക്രോ ന്യൂട്രിയൻസ് ആണ് കൊടുക്കുന്നത്. അതുകൂടി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ന്യൂട്രിയൻസ് നല്ല രീതിയിൽ വാഴയിലോട്ട് ചെല്ലുകയും ഇതിനെക്കാട്ടിലും ദ്രുതഗതിയിൽ വാഴ വളരുകയും ചെയ്യും. അതായത് ഇങ്ങനെ വാഴ വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൂമ്പിടുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല പടലകൾ ഉള്ള ചീർപ്പുകൾ, ചില സ്ഥലങ്ങളിൽ പറയുന്നത് വാഴയുടെ പടലകൾ ചീർപ്പുകൾ, അങ്ങനെ ആ ചീർപ്പുകൾ നല്ല രീതിയിൽ വിരിയാനും അതുപോലെ ചീർപ്പുകളിൽ കായകളുടെ എണ്ണം കൂട്ടാനും നമുക്ക് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അളവ് കൂടുന്നത് മൂലം, അതായത് കൃത്യമായി വാഴയ്ക്ക് മൈക്രോ ന്യൂട്രിയൻസ് സൂക്ഷ്മ മൂലകങ്ങൾ കിട്ടുന്നത് മൂലം നമുക്കത് സഹായിക്കും. സൂക്ഷ്മ മൂലകങ്ങളുടെ അളവ് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇനത്തിന് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീർപ്പുകളുടെ എണ്ണം കുറയുകയും ചെയ്യും. അതുപോലെ ചീർപ്പുകളിൽ കായ്കളുടെ എണ്ണം കുറയും. അതായത് ഇത് രണ്ടും ഒഴിവാക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടും മൈക്രോ ന്യൂട്രിയൻസ് 4.5 മാസം കൊണ്ട് കൊടുത്ത് കംപ്ലീറ്റ് ആക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അന്നേരം നമുക്ക് ഇത് വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും പ്രോഫിറ്റാണ് മുന്നിൽ കാണുന്നത്. അന്നേരം ആ പ്രോഫിറ്റ് നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു ഏണിങ്സ് നമുക്ക് ആഫ്റ്റർ 1 ഇയറിൽ കിട്ടണമെങ്കിൽ ഈ ആദ്യത്തെ 4.5 മാസ കാലയളവ് നമുക്ക് വാഴക്കൃഷിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. ആ 4.5 മാസ കാലയളവിൽ ഓരോ പ്രാവശ്യം നമ്മൾ ഒത്തിരി ഒന്നും ഇട്ട് കൊടുക്കണ്ട. അറ്റ് എ ടൈം ഒരു 50 ഗ്രാമെങ്കിലും വളപ്രയോഗത്തിൻ്റെ കൂട്ടത്തിൽ അതിന് ശേഷം ഇലകളിലുമായി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ന്യൂട്രിയൻസ് അത്യാവശ്യം വാഴകളിൽ കിട്ടും.
അന്നേരം നമ്മൾ ന്യൂട്രിയൻസ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂട്രിയൻസിൻ്റെ പേഴ്സൻറ്റേജാണ്. ഏറ്റവും കുറഞ്ഞത് 1% എങ്കിലും വളങ്ങൾ വരുന്ന ന്യൂട്രിയൻസ് കൊടുക്കുക. സാധാരണ ലോക്കൽ കമ്പനികളുടെ മേടിച്ചിടാതിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സൻറ്റേജ് നോക്കുക, എത്രത്തോളം പേഴ്സൻറ്റേജ് മൈക്രോ ന്യൂട്രിയൻസ് സൂക്ഷ്മ മൂലകങ്ങൾ ആ വളത്തിനകത്ത് അടങ്ങിയിരിക്കുന്നു എന്ന് നോക്കി 1% മുകളിലെങ്കിലും വരുന്ന ഒരു 3 കണ്ടൻറ്റെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ആ വളം സെലക്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് വേണ്ടത്ര സൂക്ഷ്മമൂലകങ്ങൾ വാഴയ്ക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതൊക്കെ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ ഒത്തിരിയേറെ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയും കൂടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടം വന്നു കഴിഞ്ഞാൽ ഒത്തിരി എമൗണ്ട് നമുക്ക് ലോസായി പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാഭത്തിൻ്റെ എമൗണ്ട് കുറഞ്ഞു പോകും. കൊല ചെറുതായി കഴിഞ്ഞാൽ, നമ്മൾ ഉദ്ദേശിച്ച തൂക്കത്തിലോട്ട് എത്താതിരുന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ഒരു കൊല്ലത്തെ അധ്വാനമാണ്. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഇനത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തൂമ്പില നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നേരെയായി വന്നിട്ടുണ്ട്. വളഞ്ഞിരിക്കുന്ന ആ ഒരു പ്രവണത മാറി. അതുപോലെ വിരിഞ്ഞു വരുന്ന ഇലകൾക്ക് പൊട്ടലുകൾ മാറിയിട്ടുണ്ട്. അത് സൂക്ഷ്മമൂലകങ്ങൾ കൊണ്ടുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഇലകളുടെ തടിപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പുതിയ പുതിയ ഇലകൾ വരുന്നതിനനുസരിച്ചാണ് നമുക്കറിയാനായിട്ട് സാധിക്കുക സൂക്ഷ്മമൂലകങ്ങൾ വാഴയിൽ എത്രത്തോളം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇനി എത്രത്തോളം കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്, അതിനെ എത്രത്തോളം ഇനി ഇട്ട് കൊടുക്കണമെന്നൊക്കെ അറിയുന്നതും പുതിയ പുതിയ ഇലകൾ വിരിയുന്നതോടുകൂടിയാണ് നമുക്കറിയാനായിട്ട് സാധിക്കുക. അന്നേരം ഇപ്പോഴത്തെ ഒരു റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹുമിക് പ്ലസിൻ്റെ അതുപോലെ റൂട്ട് ഗാർഡിൻ്റെ പ്രവർത്തനം വളരെ എന്താ പറയുക, വേരുകളിലോട്ട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ വേരുകൾ സ്ട്രെങ്തായിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളെല്ലാം നല്ലതുപോലെ വലിച്ചെടുക്കും. അതുപോലെ തന്നെ അടുത്ത വളപ്രയോഗത്തിന് ശേഷം, അതായത് ഈ മൂന്നാമത്തെ വളപ്രയോഗത്തിന് ശേഷം പിന്നെ നമ്മൾ ഈ ഹുമിക് പ്ലസിൻ്റെ ഒരു ഫോളോ അപ്പ് കൂടി നടത്തും. അന്നേരം നമ്മൾ ഈ 3 വളപ്രയോഗത്തിനകത്ത് എന്തെങ്കിലും വേസ്റ്റേജുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇത് ഒബ്സർവ് ചെയ്തിട്ട് വാഴയിലോട്ട് നല്ല സ്ട്രെങ്തിലോട്ട് എത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. അന്നേരം നിങ്ങൾക്ക് ഇപ്പോൾ ഈ വാഴയുടെ വളർച്ച ഏറെക്കുറെ മനസ്സിലാകണമെങ്കിൽ ഇനി തൊട്ട് മുമ്പുള്ള വീഡിയോ കണ്ട് നമ്മൾ വളമിട്ട് കൊടുക്കുന്ന ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എത്ര പെട്ടെന്നാണ് ഈ ഒരു ചേഞ്ച് വാഴയ്ക്ക് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത്. അന്നേരം നിങ്ങൾക്ക് ആ വളവും അതുപോലെ തന്നെ ആ കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും ഇത് കൃത്യമായിട്ട് പരീക്ഷിക്കാം. അന്നേരം ആ ഒരു പരീക്ഷണം നിങ്ങൾക്ക് നമ്മളെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന പറയുന്നത് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് എന്താ പറയുക, നിങ്ങളത് ഉപയോഗിക്കണമെന്ന് നമ്മളൊരു വീഡിയോയിലും പറയുന്നില്ല. നമ്മൾ ഉപയോഗിക്കുന്ന കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കേസിൽ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അന്നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.